ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടു, ഇത് ഒരുപാട് പച്ചക്കറി വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവനും പൊട്ടിച്ചെടുത്തേക്കണ വിത്താണിത്. ഇതിൽ എല്ലാം കൂടി മിക്സായിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അതിൽ പയറുണ്ട്, പടവലുണ്ട്, പീച്ചിലുണ്ട്, പാവലുണ്ട്, പിന്നെ മുളക്, വഴുതന, അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ പൊടികളുണ്ടായിരുന്നു. അതായത് ഇതിങ്ങനെ എടുക്കാണ്ട് ഇരുന്നിരുന്ന് പോയ വിത്താണ്. അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടോ, പൊടികൾ കണ്ടോ, അതിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എല്ലാവരും അതിൻ്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞെടുത്ത് കളയുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊരുപാടുണ്ട്. അച്ഛൻ ഇങ്ങനെ ഒരുപാട് പച്ചക്കറി നടുകയും അതുപോലെ തന്നെ ഒരുപാട് വിത്തുകൾ കളക്ട് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു കൂട്ടത്തിലുണ്ടായതാണത്. അപ്പോൾ ഇത് കളയണ്ടല്ലോ. അപ്പം നമ്മൾക്ക് ഇതിനുള്ളൊരു ഐഡിയയും കൂടിയുണ്ട്. ആ ഒരു സൊല്യൂഷനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വിത്ത് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ ബൗളെടുത്ത് അതിലേക്ക് അല്പം വെള്ളം എടുത്തിട്ട് ആ വിത്തുകളിൽ കുറച്ച് അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ കണ്ടോ, അതിൽ ഇട്ടപ്പോൾ തന്നെ കുറച്ചധികം വിത്തുകൾ താഴ്ന്നു പോയി, കുറച്ച് വിത്തുകൾ മേളിലുണ്ട്. ഞാനതിങ്ങനെ പോകണത് നമുക്കറിയാൻ പറ്റും, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ തന്നെ അറിയാം. അപ്പോൾ അതിൽ കുറച്ച് മേളിൽ പൊങ്ങിക്കിടക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വിത്തുകളെന്ന് പറഞ്ഞാൽ അത് കേടാണ്, അത് മുളയ്ക്കില്ല, എന്തായാലും മുളയ്ക്കില്ല. അപ്പോൾ താഴ്ന്നു പോയ ആ വിത്തുകളെല്ലാം നമുക്ക് സേഫാണ്. അത് മുളച്ച് നല്ല രീതിയിൽ അത് ഫലം തരും കേട്ടോ. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്താട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേളിൽ ഇങ്ങനെ കിടക്കുന്ന വിത്തുകൾ സ്വാഭാവികമായിട്ടും ഇത് ഏകദേശം ഞാൻ 2 മണിക്കൂർ വെച്ചിട്ടോ, അതും കൂടി പറയാം. ടൈമിങ് ഒരു 2 മണിക്കൂറാണ്. 2 മണിക്കൂർ ആകുമ്പോഴേക്കും ഏകദേശം നമുക്കറിയാൻ പറ്റും ഇതിൽ നല്ല വിത്തും മോശം വിത്തും നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ നല്ല വിത്തുകൾ താഴ്ന്ന് അതിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ വിത്തിനെ ഇനി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളം കളയേണ്ടി വരും നമ്മൾ. ആ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മുളയ്ക്കാത്ത വിത്തുകൾ, ഈ പൊങ്ങി കിടക്കുന്ന വിത്തുകളെ നമുക്ക് എടുത്ത് മാറ്റാം. പൊങ്ങി കിടക്കുന്ന വിത്തുകൾ കണ്ടോ, അപ്പം ഞാൻ കൈ കൊണ്ട് തൊടുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇളകി പോകുന്നതെല്ലാം പൊങ്ങി കിടക്കുന്ന വിത്തുകൾ. അത് മുളയ്ക്കില്ല, അത് ഉറപ്പായിട്ടും മുളയ്ക്കില്ല. അതിങ്ങനെ പേട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായി പോകുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ചെറിയ കോട്ടൺ തുണി എടുക്കാം. എന്നിട്ട് ഈ കോട്ടൺ തുണിയിലേക്ക് ബാക്കിയുള്ള വിത്തുകൾ ഇതാ അതിലേക്ക് അങ്ങനെ അങ്ങ് ഒഴിക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം കേട്ടോ, ഒട്ടും ബുദ്ധിമുട്ടില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നൊരു കാര്യം കൂടിയിട്ടാണ്. എന്നിട്ട് അതിനെ നമ്മൾക്ക് ആ തുണിയിൽ, കോട്ടൺ തുണിയാണ്, അതിൽ നമ്മൾക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കേട്ടോ. ഇപ്പോൾ ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ കെട്ടി വയ്ക്കാം. അടച്ചിങ്ങനെ ചുമ്മാ കെട്ടി വെക്കില്ലേ, അതുപോലെ ഇങ്ങനെ അങ്ങ് കെട്ടി വയ്ക്കാം കണ്ടോ. അപ്പോൾ ഇത്ര അതിൽ നിന്ന് നല്ല താഴ്ന്ന് വിത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ ആ ഒരു ഇതെടുത്തിട്ട് കാണിക്കാം കേട്ടോ.
കണ്ടോ, ആ ഒരു ടൈം കൊണ്ട് തന്നെ അത് മുളയ്ക്കുന്നുള്ളതിൻ്റെ ഏകദേശം നമ്മൾക്ക് തെളിവാണ് കാണുന്നത്. മുള ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ ഇങ്ങനെ അവിടെ ഇതായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തുണിയിലിങ്ങനെ കെട്ടി അവിടെ വെച്ചേക്കാം. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. അന്ന് ഞാൻ സാധാരണ ഒരു ഓവർനൈറ്റ് അവിടെ ഇരിക്കാം. ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ വെള്ളം തളിച്ച് കൊടുക്കാം. നന്നായിട്ട് വലിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കോട്ടൺ തുണിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇടയ്ക്കൊരല്പം വെള്ളം തളിച്ചിട്ട് രാത്രിയിലാണെങ്കിലും വെച്ചേക്കാം. എന്നാൽ പിറ്റേ ദിവസം നമുക്കിത് എടുത്തിട്ട് നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ കണ്ടോ, അതിൽ എല്ലാ വിത്തിലും അതിൻ്റെ മുള പൊട്ടിയിട്ടുണ്ട്. പയറിലാണെങ്കിലും അതുപോലെ പീച്ചിൽ, പിന്നെ മുളകുണ്ടായിരുന്നു, വഴുതന, അതിൽ എല്ലാത്തിലും തന്നെ ഇതിന് മുള പൊട്ടി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾക്കിത് എടുത്തിട്ട് ഗ്രോ ബാഗിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു തടം ഉണ്ടാക്കിയിട്ട് അതിലേക്കാണെങ്കിലും നമുക്കിത് തീർച്ചയായിട്ടും നട്ട് വയ്ക്കാവുന്നതാണ്. അതിൽ നിന്ന് തന്നെ മുള സാധാരണ പോലെ വളർന്ന് ഒരു ചെറിയ പ്ലാന്റായിട്ട് തന്നെ അത് വരും. പിന്നീട് നല്ല രീതിയിൽ അത് ഫലം തരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതിനെ ഈ രീതിയിൽ നമുക്ക് കളയാൻ വെച്ചിരിക്കുന്ന വിത്തിനെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും ആരും കളയണ്ട. എല്ലാത്തിലും നല്ല രീതിയിൽ മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി ആ പച്ചക്കറി വിത്തുകൾ ഒന്നിനും കണ്ട് ഓരോന്നിൽ നിന്നും കിട്ടാൻ പോകുന്ന ചിലപ്പോൾ ഒരുപാട് ഫലങ്ങളായിരിക്കാം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യുന്നവരുണ്ടാവാം. മിക്കവാറും കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റിയ കാര്യമായിരിക്കുള്ളൂ ഇതൊക്കെ. എന്നാലും ചെറിയൊരു അറിവ് ഷെയർ ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റ് വീഡിയോസ് എല്ലാം കയറി കാണുക. Thank you.